തനിക്ക് കിട്ടിയ സ്നേഹത്തിന്റെ സന്തോഷം ഗബ്രി തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. ഗബ്രിയുടെ വാക്കുകൾ ഇങ്ങനെ: ഇത് ഒരു സ്വപ്നം പോലെയാണ് എനിക്ക് തോന്നുന്നത്. ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും അങ്ങേയറ്റം സന്തോഷം. എല്ലാ സ്നേഹത്തിനും പോസിറ്റിവിറ്റിക്കും സന്തോഷം. എല്ലാ കാറ്റും ഒരേ ദിശയിലേക്കല്ല വീഴുന്നത് എന്നതിന്റെ ഉദാഹരണമാണ് ഇത്. ഒരുപാട് സ്നേഹം. കൂടാതെ ഏറ്റവും പ്രിയപ്പെട്ട ജാസ്മിന് നന്ദി. അപ്പോൾ എങ്ങനെയാ, അടുത്തത് പിടിച്ചാലോ എന്നാണ് ഗബ്രി കുറിച്ചിരിക്കുന്നത്. ഗബ്രിയുടെ ഈ സന്തോഷം ജാസ്മിനും പങ്കുവച്ചിട്ടുണ്ട്. പിന്നല്ല, ഞാൻ റെഡി എന്ന വരികളിലൂടെയാണ് ഗബ്രിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ ജാസ്മിൻ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ഇരുവരും ഒന്നിച്ച് പാലക്കാട് ഒരു ഷോപ്പിന്റെ ഇനാഗുറേഷന് പോയ വീഡിയോയാണ് ഗബ്രി തന്റെ സോഷ്യൽ മീഡിയയിൽ ആദ്യം പോസ്റ്റ് ചെയ്തത്. ഗബ്രിക്കിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് അറുപതിനായിരത്തിൽ മേലെ സബ്സ്ക്രൈബേഴ്സിനെ നേടാൻ കഴിഞ്ഞു. ഗബ്രി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ആദ്യത്തെ വീഡിയോക്ക് തന്നെ പതിനൊന്ന് ലക്ഷത്തിൽ ഏറെ കാഴ്ചക്കാരാണുണ്ടായത്. പാലക്കാട് ഇനാഗുറേഷന് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്ളോഗാണ് വൈറലായി മാറിയത്. ആകെ ഒരു വീഡിയോ മാത്രമാണ് ഗബ്രി തന്റെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിന് പതിനൊന്ന് ലക്ഷം കാഴ്ചക്കാരാണുള്ളത്.